നമ്മുടെ തൗഹീദും അക്കീദയും ഒക്കെ റെഡിയാക്കാനുള്ള മുസ്ലിം സംഘടനാ മുതലാളിമാർ എല്ലാവരും കൂടി അവർ പരസ്പരം തന്നെ ജിന്നേത്, ഷെയ്ത്താനേത്, ഇബിലീസേത്, അത് കയറുമോ ഇറങ്ങുമോ, പള്ളിക്കൂടത്തിൽ പഠിക്കുമോ, അതല്ല കാർ ഓടിക്കുമോ തുടങ്ങിയ വിഷയങ്ങളിൽ പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ തർക്കങ്ങളും വിതർക്കങ്ങളും എല്ലാം റോഡിലും വഴിയരികിലും വണ്ടിയിലും വാഹനത്തിലും സാമൂഹ്യ മാധ്യമത്തിലും എല്ലാം നടന്നുകൊണ്ടിരിക്കുക. ആടിച്ച് തകർക്കുന്നതിനിടയിൽ യവന്മാരുടെ കൂട്ടൊന്നും പഠിക്കാതെ, ഈ പണിയൊന്നും ചെയ്യാതെ, പിളരാൻ വേണ്ടി ഒരു സംഘടനയുണ്ടാക്കാതെ ഞങ്ങളുടെ താണ്ട് യൂനാനി ചികിത്സയും അസ്മാഹിൻ്റെ ചികിത്സയുമായി ഹക്കീം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമാലുൽ ലൈലി, അതിപ്പോഴും ഉണ്ട്. ഈ പേര് കേട്ടാൽ എല്ലാവരും ഒന്ന് കിടുങ്ങും, കിലുങ്ങും, വിറയ്ക്കും. അല്ലെങ്കിൽ നിങ്ങൾ കണ്ണടച്ചിരുന്നൊന്ന് കേട്ടു നോക്ക്, ഞാൻ ഒന്നുകൂടെ വായിക്കാം. ഹക്കീം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമാലുൽ ലൈലി. വീട്ടിൽ ബർക്കത്തില്ലായ്മ, വിദേശത്തും സ്വദേശത്തും തൊഴിൽ തടസ്സം, വിവാഹം തടസ്സം, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ തുടങ്ങിയ ഒരുപാട് അസുഖങ്ങൾ. പിന്നെ വീട്, കിണർ എന്നിവയ്ക്ക് സ്ഥാനം നോക്കി കുറ്റിയടിച്ചു കൊടുക്കുന്നു. ജാതിമത ഭേദമന്യേ തങ്ങളെ കാണാവുന്നതാണ്. തങ്ങളുടെ നോട്ടീസാണിത്. ഇത് കാണുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും, ഇത്രയും വലിയ മനുഷ്യൻ ആരായിരുന്നെന്ന്. ഇത്രയും വലിയ മനുഷ്യനാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന നാട്ടിലും പേർഷ്യയിലും ഒന്നും യാതൊരു മാർഗവുമില്ലാതെ ചുറ്റിക്കറങ്ങി നടന്ന ഹാമിദ്. ഹാമിദ് ഒരു ചെറിയ മീനല്ല, ഹാമിദ് വൻ തിമിംഗലമാണ്. എന്ന് മാത്രമല്ല, നിങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്തുവാ? നിങ്ങളൊക്കെ പറയുന്നത് കേട്ട് ആകൃഷ്ടരായിട്ടാണ് ഈ കൗമ് നിങ്ങളുടെ കൂടെ കൂടിയേക്കുന്നതെന്ന് സത്യം മനസ്സിലാക്കി നിങ്ങൾ പറയുമല്ലോ ഇടയ്ക്കിടയ്ക്ക്, ഞങ്ങളുടെ സംഘടനകൾ പിളരുന്നത് അതിനു വേണ്ടിയല്ല, അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ അക്കീത ശരിയാക്കാതെ ചിലരതൊക്കെ പറയാറുണ്ട്. അങ്ങനെ ശരിയാക്കുന്നതോടുകൂടിയാണ് തൗഹീദ് ഉയർന്ന് ഹീറോ ഹോണ്ട പോലെ എല്ലാവരും മാറുന്നത് എന്നൊക്കെ നിങ്ങൾ ശ്വാസം പിടിച്ച് പറയുമ്പം അതുകൊണ്ടൊന്നും അല്ലെന്ന് നമ്മുടെ ഹാമിദ് ആറ്റ പൂക്കോയ തങ്ങൾ പൂമോനെ പുള്ളി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയുടെ ഒരു പരിപാടിക്ക് കൂടുന്ന ആളുകളുടെ എണ്ണം കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത് ഒരു SYSൻ്റെ ഒരു ഉസ്താദാണ്. ഇപ്പം തൃശ്ശൂരിൽ നടക്കുന്ന അവരെ സമ്മേളനത്തിൽ കൂടുന്നവരെക്കാൾ കൂടുതൽ ആളുകളാണത്രേ കൂടുന്നത്. ഞാനിത് പറയാൻ കാരണം, ഇന്നോ നാളെയോ എങ്ങാണ്ട് ഭീകരമായ ഒരു കല്യാണം നടത്തുകയാണ് അവിടെ ആറ്റപ്പൂക്കോയ തങ്ങൾ. ആറ്റപ്പൂക്കോയ തങ്ങൾ കല്യാണം നടത്തുന്നത് വെറുതെയല്ല. അദ്ദേഹം കല്യാണത്തിന് ബാക്കിയുള്ളവരുടെ കൂട്ടി ഇച്ചിരി ഉമ്മിണിയൊന്നും കൊടുത്തല്ല നടത്തുന്നത്. പോക്കറ്റ് പണിയും സ്ത്രീധനവും സിനിമയിലെ ഡയലോഗ് പറയുന്ന പോലെ കാറും പൂത്ത കാശും ഒക്കെ കൊടുത്താണ് കെട്ടിക്കുന്നത്. കഴിഞ്ഞ 6-7 മാസമായി ഹാമിദ് കോയ ആറ്റ പൂക്കോയ അങ്ങ് പിരിക്കുകയാണത്രേ. ഇത് പിരിക്കുമ്പം ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല ഹാമിദ് ആറ്റ പൂക്കോയ. പൂക്കോയ പറഞ്ഞൊരു പ്രസംഗം കേട്ടോ, പണ്ട് ആദ്യം പറഞ്ഞത്.
കഴിഞ്ഞ കഴിച്ചിട്ട് കേട്ടോളിഞ്ഞ്, എല്ലാ ചെലവും കഴിച്ചിട്ട് 1 കോടി ഉറുപ്പ്യ ബാക്കിണ്ടായിരുന്നു. എത്ര? എല്ലാ ചെലവും കഴിച്ചിട്ട് 1 കോടി. നിങ്ങൾക്കൊക്കെ 1 കോടി പറഞ്ഞ പ്രശ്നം സിമ്പിൾ ആയിരിക്കും. കാരണം നിങ്ങൾ നൂറ് ഹബീബിന്റെ മുത്തുമണികളാണല്ലോ, നിങ്ങൾക്ക് പൈസക്ക് വിഷമം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങൾ വാരിക്കോരി തരുന്നത്, അല്ലേ? നിങ്ങൾ വാരിക്കോരി തരുന്നത് എന്താ? 1 കോടി ഉറുപ്പ്യ. കല്യാണത്തിന്റെ ചെലവോ ഏകദേശം ഒരു 10-60 ലക്ഷം ഉറുപ്പ്യ വന്നിട്ടുണ്ടാവും. പക്ഷേ ആദ്യത്തെ നമുക്ക് ആദ്യ പരിപാടി നടത്തലൊക്കെ ഒരു 50 ലക്ഷം ഉറുപ്പ്യ അതും ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ആരും എന്നോട് ചോദിക്കുന്നില്ല ഈ പൈസക്ക് എന്താ കാട്ടണത്. ഇപ്പോഴും അത് ആൾക്കാർ ഇന്നും അത് ആൾക്കാർ ഇങ്ങനെ കൊടുന്നു തരുന്നത്. അൽഹംദുലില്ലാ.
ആ, ഇതാണ് ഒരു കല്യാണം കഴിഞ്ഞ് 40ഉം പഴയത് 50ഉം 90 ലക്ഷം രൂപ പൂക്കോയ തങ്ങളുടെ കയ്യിൽ ബാക്കിയുണ്ട്.
കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോഴൊക്കെ പൈസ ബാക്കിയുണ്ടായിരുന്നു.
ആ, ബാക്കിയുണ്ടായിരുന്നു
എന്റെ നൂറ് ഹബീബിന്റെ മുത്തുമണിയോട് പറയണം, 3.5 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്.
3.5 ഏക്കർ.
3.5 ഏക്കർ സ്ഥലം.
ആ
അപ്പൊ ആ 3.5 ഏക്കർ സ്ഥലം നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പൈസ എടുത്തേക്കാൻ പറ്റില്ല, ചതുർപിടിച്ചു പോയാലോ.
ആ അതാ പൈസ കയ്യിൽ പിടിച്ചതല്ല, അതുകൊണ്ട് തങ്ങളെ എടുത്ത് ആ
അങ്ങനെ 3.5 ഏക്കർ സ്ഥലം നൂറെ ഹബീബിന്റെ മുത്തുമണി ഏകദേശം 2 കോടി ഉറുപ്പ് വരും.
2 കോടി രൂപ.
നൂറെ ഹബീബിനെ മുന്നിൽ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല.
ആ, അപ്പം ഇത്രയും കാശുണ്ടായിരുന്നു. ഈ വർഷവും 7ഓ 8ഓ പേരെ ഈ കള്ളം കെട്ടിക്കുന്നുണ്ട്. അതിന് മുമ്പ് എന്ത് ചെയ്തെന്നറിയാവോ? ഈ പഴയ വീഡിയോ എല്ലാം യൂട്യൂബിൽ നിന്ന് കളഞ്ഞ് എന്നിട്ട് വേറൊരു യൂട്യൂബ് ഉണ്ടാക്കി. ഇപ്പോൾ അതിലാണ് അഭ്യാസം മുഴുവൻ. എന്നിട്ട് ഇവർക്ക് കൊടുക്കാൻ പോകുന്ന സ്വർണമെല്ലാം പ്രദർശിപ്പിച്ച്, അത് ചില ആളുകൾ പറയുന്നത് അദ്ദേഹത്തിന് തന്നെ പങ്കാളിത്തമുള്ള സ്വർണ്ണക്കടയുടെ സ്വർണ്ണമാണത്രേ, അത് പ്രദർശിപ്പിച്ച് നല്ല സസുഖമായി അദ്ദേഹം വാഴുകയാണ്, ജീവിക്കുകയാണ്, പൂന്തു വിളയാടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ ഈ കൗമിൻ്റെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ ഉസ്താദന്മാരെ, പണ്ഡിതന്മാരെ, ഗുരുശ്രേഷ്ഠന്മാരെ. നിങ്ങൾ ഈ വിശദീകരിക്കുന്നതും പറയുന്നതുമൊക്കെ എവിടേക്ക് പോകുന്നു എന്നുള്ളത്. നിങ്ങൾ പറയുന്ന പണ്ട് പോലെ ഇങ്ങനെ ശരിയാക്കിക്കൊണ്ട് വരുവാന്നല്ലേ. ഇപ്പം പുള്ളി ഈയിടെ ഇറങ്ങിയതാ, 2-3 കൊല്ലേ ആയുള്ളൂ. അന്നേരം ആ കുറേ തൊലിയാർമണിയന്മാർ വന്നേച്ച് ചോദിക്കുന്നത് യൂട്യൂബിനകത്തുനിന്ന് കാശ് കിട്ടത്തില്ലേ? എടാ, ആമിത് ആറ്റക്കോയ പൂക്കോയ തങ്ങൾക്ക് ഓട്ടോ ഓടിച്ചുകൊണ്ട് നടന്ന ആറ്റക്കോയ തങ്ങളുടെ കയ്യിൽ 3 ഏക്കർ സ്ഥലം 2.5 കോടി രൂപ കൊടുത്ത് വാങ്ങിക്കാൻ 2 കൊല്ലം കൊണ്ട് ആളുകൾ കൊണ്ട് കൊടുത്തെന്ന് പറയുമ്പം എന്തോ ഈ മേഖല, എന്തോ ഈ വിഭവങ്ങൾ, എന്തോ ഈ ഒഴുകി വരുന്നത്, എന്തിനാ വേറെന്തെങ്കിലും പണിക്ക് പോകുന്നത്? അടിച്ചടിച്ചടിച്ച് പിളർന്നാൽ പോരെ, ഓരോ കഷ്ണങ്ങളായി നിൽക്കല്ലേ ആളുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് സ്ഥിതിവിശേഷം. അപ്പോൾ അതുകൊണ്ട് ആറ്റപ്പൂക്കോയ തങ്ങളെന്ന ഈ തങ്ങളെ മലയാള കൈരളിക്കും മൈലാഞ്ചിക്കുട്ടന്മാരായ വിശ്വാസികൾക്കും മതവിശ്വാസികൾക്കും സമർപ്പിക്കുന്നു. കൊണ്ടുവന്ന് കുറേ കൂടെയൊക്കെ ഇവന് തള്ളിക്കൊടു, ഇതുപോലുള്ളവർക്ക് തള്ളിക്കൊടു. ഈ നാട്ടിലൊക്കെ കിടക്കുന്ന പാവപ്പെട്ടവനും കഷ്ടപ്പാടുകാരനും എല്ലാം തേരാപ്പാരാ പള്ളിയുടെ മുമ്പിൽ നടന്ന് പിരിക്കട്ടെ. സമുദായ മുതലാളിമാരെല്ലാം നല്ല വെള്ള തട്ടമൊക്കെ ഇട്ടുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്ന് ജിന്ന് ഷെയ്ത്താൻ ഇബിലീസ് പറഞ്ഞ് ആടിച്ച് തകർക്ക്.